നമസ്കാരം. ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകൾ ചോദിക്കുന്നവർക്ക് വേണ്ടി ഇതൊരു കൊച്ചു മനോഹര വീട് പരിചയപ്പെടുത്തുകയാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ മണർകാട് പാമ്പാടിക്കടുത്ത് ആലമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. പഞ്ചായത്ത് റോഡ് സൈഡിൽ 7 സെന്റ് സ്ഥലത്തിലാണ് ഈ ഒരു വീട് വരുന്നത്. ഈ വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് ഈ കാണുന്ന വിശാലമായ പഞ്ചായത്ത് റോഡ് സൈഡിൽ ഈ ഒരു മനോഹര വീടാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. 7 സെന്റ് സ്ഥലത്തിൽ കിണർ വെള്ള സൗകര്യം ഉൾപ്പെടെ 1000 സ്ക്വയർ ഫീറ്റിൽ 2 മുറി അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന നല്ലൊരു വീടാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ് സൈഡാണ്. പഞ്ചായത്ത് റോഡിൽ നമുക്ക് നേരെ വീട്ടിലേക്ക് കയറുന്നതിനുള്ള എല്ലാ ആക്സസും കിട്ടിക്കൊണ്ട് നല്ല ഭംഗിയായിട്ട് സ്ക്വയറായിട്ട് വരുന്ന പ്ലോട്ടിലാണ് ഈ ഒരു വീട് വന്നിരിക്കുന്നത്. റോഡിൽ നിന്നൊരു അരയടി മുക്കാലടിയോളം പൊങ്ങിയാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ സ്ഥാനം വരുന്നത്. മുറ്റത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ ഇൻ്റർലോക്കിംഗ് അതുപോലെ തന്നെ മെറ്റൽ ചിപ്സും കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. കണ്ടംപററി സ്റ്റൈൽ വരുന്ന നല്ല ക്യൂട്ടായിട്ടൊരു ഡിസൈനാണ് ഈ ഒരു വീടിന് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു വർഷം അടുത്താണ് ഈ വീടിന് പഴക്കം വരുന്നത്. ഇപ്പോൾ നിലവിൽ താമസമില്ല. എല്ലാവിധ സൗകര്യത്തോടും കൂടി തന്നെ നമുക്ക് വാങ്ങാവുന്ന നല്ലൊരു വീട്. ചെറിയൊരു വീടാണെന്ന് പറഞ്ഞെങ്കിലും 1000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ മുറ്റ സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദേ ഇവിടെ നോക്കിയാൽ അറിയാം, വിശാലമായ ഒരു മുറ്റ സ്പേസ് ഫ്രണ്ടിൽ കിട്ടും. നമുക്ക് 2 വാഹനങ്ങൾ വരെ സുഖമായിട്ടിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ചെറു കാറുകൾ രണ്ടെണ്ണമൊക്കെ ഇടാനുള്ള നല്ല വിശാലമായ സൗകര്യവും അവിടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഒരു എലിവേഷൻ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടംപററി സ്റ്റൈലിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ക്യൂട്ടായിട്ട് എലിവേഷനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നല്ല രീതിയിൽ മതിൽ കെട്ടിയിട്ട് അതുപോലെ തന്നെ ചുറ്റുമതിൽ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കരിങ്കല്ല് കെട്ടി ചെയ്തിരിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീടിന് വളരെ ഇണങ്ങുന്ന രീതിയിലൊരു നല്ലൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ തടിപ്പണികളൊക്കെ മഹാഗണിയിലും തേക്കിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ ഉൾഭാഗത്തേക്ക് വരാം. 1000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു കൊച്ചു വീടാണെങ്കിലും ഇതിൻ്റെ ഉൾഭാഗം വളരെ ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നല്ല വലിപ്പമുള്ളൊരു ഹോള് സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് നല്ല വിശാലമായിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിൽ ഈ കൊച്ചു വീടിനുള്ളിൽ ഇത്രയും ഒരു കാര്യങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നോക്കിയാൽ അറിയാം, ഇവിടുന്ന് ഒരു സ്റ്റെയർ മുകളിലോട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ നിലവിൽ 2 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമുകളും 12 11 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിനി അഡീഷണൽ ആയിട്ട് റൂമുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് മുകളിലോട്ട് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂടി പണിയാനുള്ള സൗകര്യം കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയായിട്ടൊരു അറേഞ്ച്മെൻറ്റാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് 2 ബെഡ്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷിംഗ് ഏരിയയുടെ ഒരു സൗകര്യം നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ നിന്ന് കയറുന്നത് നമ്മൾ മെയിൻ കിച്ചണിലേക്കാണ്. രണ്ട് കിച്ചണാണ് വരുന്നത്. ഒന്ന് ഉള്ള മോഡേൺ കിച്ചണായിട്ടൊരു കിച്ചണും അതുപോലെ തന്നെ വർക്ക് ഏരിയ വരുന്ന വിറകടുപ്പ് വരുന്ന മറ്റൊരു കിച്ചണും. നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു കിച്ചണാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ ബർത്ത് സൗകര്യം ഒരുക്കിയൊക്കെയാണ്. നമുക്ക് സ്റ്റോറേജ് സ്പേസിനായിട്ട് എടുക്കാൻ ധാരാളം സൗകര്യം ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാം വാഷിങ്ങിൻ്റെ ഒരു ഏരിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം പ്ലഗ് പോയിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സി, ഗ്രൈൻഡർ, ഓവനൊക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇനി വരുന്ന രണ്ടാമത്തെ ഒരു കിച്ചണിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നല്ല സൗകര്യമായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു അടുക്കളയാണ്. വിറകടുപ്പിൻ്റെ അടുക്കളയും അതുപോലെ തന്നെ ഇവിടെ വാഷിംഗ് ഏരിയ എല്ലാം ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഉള്ളതും ഇത്രയും സൗകര്യമുള്ളതുമായ ചെറു ബഡ്ജറ്റിൻ്റെ വീടുകളൊക്കെ വളരെ കുറവാണ്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അകത്തുനിന്ന് സ്റ്റെയർ കേസ് ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ടോ മൂന്നോ ബെഡ്റൂമുകളുടെ ഇനി അഡീഷണൽ ആയിട്ട് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തുകൊണ്ട് നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അതുപോലെ ഇത്രയേറെ സൗകര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കിണർ വെള്ളം, പൈപ്പ് കണക്ഷൻ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ ഒരു കൊച്ചു വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 32 ലക്ഷം രൂപയാണ്. 30 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് നമുക്ക് ലോൺ ഉൾപ്പെടെ സ്വന്തമാക്കാവുന്ന നല്ലൊരു വീടാണ്. ഈ ഒരു വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഈ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വീടുകൾ നിങ്ങൾക്ക് ലാഭകരമായിട്ട് കിട്ടുന്ന കൊച്ചു കൊച്ചു വീടുകൾ, നല്ല സൗകര്യമുള്ള വീടുകളുടെ video നമ്മുടെ തുടർന്ന് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തത്സമയം നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.